വളരെ ഗുരുതരമായ ആക്ഷേപങ്ങളാണ് ഇതിലുള്ളത്. ഇതൊന്നും മജിസ്ട്രേറ്റിനോ ജഡ്ജിക്കോ ഒന്നും എടുത്ത് കൊണ്ടു നടക്കാനോ വീട്ടിൽ കൊണ്ടുപോകാനോ ഉള്ള സാധനമല്ല ഇതൊന്നും. ഈ തൊണ്ടി മുതലായിട്ട് സൂക്ഷിക്കേണ്ട സാധനമാണ്. ഇതൊക്കെ ഇങ്ങനെ ഓരോരുത്തരെ എടുത്തുകൊണ്ട് പോകാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസുമായി കഴിഞ്ഞ ഏഴര വർഷങ്ങളായി ഞാനൊക്കെ അതിജീവിതയുടെ ഒപ്പം നിന്ന് അവർക്ക് നേരിട്ട ആ ബുദ്ധിമുട്ടുകളുമൊക്കെ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരത്തക്ക രീതിയിൽ ചാനലുകളിലൂടെയാണെങ്കിലും പത്രങ്ങളിലൂടെയാണെങ്കിലും സ്വന്തമായുള്ള ചാനലുകളിലൂടെയാണെങ്കിലുമൊക്കെ അത് എന്നാലാവും വിധമൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ വന്ന തെളിവുകൾ, ആർക്കും കിട്ടാത്ത തെളിവുകൾ വരെ ഇത് ലീക്ക് ചെയ്ത് കിട്ടിയപ്പോ ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ലെങ്കിലും ബാലചന്ദ്രകുമാർ പറഞ്ഞ കാര്യങ്ങൾ, ആ നല്ലവനായ മനുഷ്യന്റെ മരണത്തിന് പോലും കാരണക്കാരനായ ചില ആളുകൾ, ആ ബാലചന്ദ്രകുമാർ ആദ്യം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ചില തെളിവുകൾ എന്നെയാണ് ഏൽപ്പിച്ചത്. അങ്ങനെയാണ് രണ്ടാമത് വീണ്ടും ഒരു തുടരന്വേഷണത്തിന് ഉതകും വിധം ഇത് ഞാനും അതേപോലെ തന്നെ മലയാളത്തിലെ മറ്റൊരു ചാനലും ഇത് അപ്ലോഡ് ചെയ്യുകയും ടെലികാസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത വീണ്ടും കേസൊരു മറ്റൊരു വഴിത്തിരിവിലെത്തിയത്. ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത് പൾസർ സുനിയുടെ തുറന്നു പറച്ചിലും കാര്യങ്ങളുമൊക്കെയാണ്. ഇതിനു മുമ്പ് ഒരുപാട് ഒരുപാട് വിധിന്യായങ്ങൾ വളരെ സംശുദ്ധമായ രീതിയിൽ എഴുതിയിട്ടുള്ള അഞ്ചൽ സ്വദേശിയായ കെമാൽ പാഷ എന്ന ന്യായാധിപൻ റിട്ടയേർഡ് ജഡ്ജാണ്. അദ്ദേഹത്തിന്റെ പല വിധിന്യായങ്ങളും കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. നീതിക്ക് വേണ്ടി എന്നും പോരാടുന്ന ഒരു മനുഷ്യൻ എന്നാണ് കെമാൽ പാഷയെക്കുറിച്ച് പറയുന്നത്. അദ്ദേഹത്തിന്റെ ചില വാക്കുകൾ, ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവം കഴിഞ്ഞതിന് ശേഷം പണത്തിന്റെ ഹുങ്ക് കണ്ടോ അധികാരത്തിന്റെ ഹുങ്ക് കണ്ടോ എന്താണെന്നറിയില്ല, എന്താണെങ്കിലും മൂന്ന് കോടതികളിൽ നിന്ന് ഈ പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ചോർന്നിട്ടും അതൊന്ന് അന്വേഷിക്കാൻ കൂട്ടാക്കിയില്ല. ഇതെന്തൊരു നാടാണ് എന്ന് ചോദിക്കുന്നതും ശ്രീ കമാൽ പാഷ തന്നെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ? അത് ഫോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെന്തോ എത്രയും വലിയ കോടീശ്വരനാണോ? അയാളുടെ ഫോൺ എവിടെ പോയെന്ന് അയാൾക്ക് അറിയാൻ വയ്യാത്തത്, അല്ലേ അങ്ങ് കളഞ്ഞു പോയെന്ന് പറയാൻ എളുപ്പമുള്ള കാര്യമല്ലേ ഫോൺ കളഞ്ഞു പോയെന്ന് പറയാൻ?
അത് കാരണം അത് റീകൺസ്ട്രക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാണ്, അതിനകത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അറിയാതിരിക്കാൻ വേണ്ടി തന്നെ പറയുന്ന കാര്യമാണ്. അതൊക്കെ തെളിവ് നശിപ്പിക്കുക ടു not വണ്ണിൻ്റെ പരിധി വരും അത്. കാരണം ഇയാൾ അയാളെ screening the legal offender from legal punishment, അതിൻ്റെ പരി പർവ്യൂവിൽ വരുന്നത് ഒരു ഒഫൻസ് അയാൾ കമ്മിറ്റ് ചെയ്തേക്കാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇത് അയാളെ ആര് പെർമിറ്റ് ചെയ്യുന്നു ഇത് എടുത്തോണ്ട് പോകാൻ? അത് കോടതി സൂക്ഷിക്കേണ്ട കാര്യമാണ്. അതായത് സേഫ് കസ്റ്റഡി സൂക്ഷിക്കേണ്ട ഒരു സാധനം ഇതേപോലെ വീട്ടിലെടുത്തോണ്ട് പോകാം തോന്നിവാസം പോലെ. അതിനകത്ത് എന്ത് ചെയ്താലും മാനിപ്പുലേറ്റ് ചെയ്താലും അതുപോലെ എഡിറ്റ് ചെയ്താലും ഇതൊക്കെ ഇത് ആര് അതൊക്കെ പിന്നെ കണ്ടുപിടിക്കണമെങ്കിൽ തന്നെ വലിയ ബദ്ധപ്പാടല്ലേ. ഇതൊക്കെ ഇത് ഇത് വെളിയിൽ കൊണ്ടുപോയി എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ആ രീതിയിലൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിവിടെ നടന്നേക്കുന്നതൊക്കെ. വളരെ വളരെ അതായത് വളരെ ഗുരുതരമായ ആക്ഷേപങ്ങളാണ് ഇതിലുള്ളത്. ഇതൊന്നും മജിസ്ട്രേറ്റിനോ ജഡ്ജിക്കോ ഒന്നും എടുത്ത് കൊണ്ടു നടക്കാനോ വീട്ടിൽ കൊണ്ടുപോകാനോ ഉള്ള സാധനമല്ല ഇതൊന്നും. ഈ തൊണ്ടി മുതലായിട്ട് സൂക്ഷിക്കേണ്ട സാധനമാണ്. ഇതൊക്കെ ഇങ്ങനെ ഓരോരുത്തരെ എടുത്തുകൊണ്ട് പോകാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? അത് മാത്രമോ ഈ കേസ് നശിപ്പിക്കുന്നത് മാത്രമാണോ ഇത്? ഇതിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇത് എത്ര പേര് കണ്ടു കാണില്ല വെച്ച് നോക്കിക്കോളൂ. ആ പെൺകുട്ടിക്കുണ്ടായ ഒരു ദുരിതം, ഒരു വലിയ വളരെ വലിയ കഷ്ടമാണ് അതിനുണ്ടായ ഒരു കഷ്ടപ്പാട്. ആ ദുരിതം അത് അത് കണ്ട് സൂഹിക്കാനായിട്ട് ഓരോരുത്തന്മാർ, അത് കാണാൻ ഈ നാട്ടുകാർക്കൊക്കെ വളരെ ഇഷ്ടമാണ് ഇങ്ങനെയുള്ളത്. ഈ പോൺ വീഡിയോസ് എല്ലാം അങ്ങനല്ലേ കാണുന്നേ. അപ്പോൾ അത് കാണാനുള്ള ഇടയുണ്ടാക്കി കൊടുക്കുന്ന ജുഡീഷ്യൽ ഓഫീസറിൽ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കുന്നതിൻ്റെ അപ്പുറമല്ലേ. അതായത് വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് നമ്മൾ പറയുന്ന അതല്ലേ ഇവിടെ നടന്നേക്കുന്നത് ഈ കാര്യത്തിൽ. ഇതിന് കർശനമായ നടപടി വേണം. ഇതിനെക്കുറിച്ച് ശരിയായ അന്വേഷണം തന്നെ നടത്തണം. അല്ലാതെ ഇരുട്ടുകൊണ്ട് ഓട്ടം അടിക്കുന്ന പോലെ ഇതുപോലെ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതുപോലെ അങ്ങനെ ചെയ്തതാണ്, അവർക്ക് അങ്ങനെ തോന്നി അങ്ങനെ കൊണ്ടു നടക്കാമെന്ന് തോന്നി, മജിസ്ട്രേറ്റിന് ഈ സാധനം കൊണ്ടു നടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്ന് തോന്നി എന്നുള്ളതാണ്. ഇതൊക്കെ പറഞ്ഞ ആരടുത്താ ഇതൊക്കെ പറയുന്നേ? ജനങ്ങളുടെ അടുത്ത് പറയാൻ പറ്റുന്ന കാര്യമാണോ ഇതൊക്കെ? ഇത് എവിടെ ആളുകൾ എവിടെ വിശ്വസിച്ച് എന്ത് ചെയ്യും? ഈ അതിജീവിത ആ കുട്ടി ആ പെൺകുട്ടി അനുഭവിച്ച കഷ്ടപ്പാടുകൾ, ദുരിതം, അതിന് അതിനെ അത് അത് അത്രത്തോളം ബുദ്ധിമുട്ട് അത് അനുഭവിച്ചു. അത് വീണ്ടും വീണ്ടും അതിനെ വീണ്ടും വീണ്ടും പീഡിപ്പിക്കുന്നതിന് തുല്യമല്ല ഇതുപോലെ നാട്ടുകാർ മുഴുവൻ കാണുമ്പോൾ. ഇത് എത്ര പേരുടെ കയ്യിൽ കാണുമെന്നറിയോ? ഇതെന്താ പുറത്ത് വരാത്തത്? ഒറ്റ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ സാധനം ഒരുപാട് പേരുടെ കയ്യിൽ കാണും. ഇപ്പോൾ ഇത് പുറത്ത് വരാത്തത് ഇതിൻ്റെ ഈ ഇങ്ങനെ ഇങ്ങനൊരു പ്രശ്നം നടക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ പുറത്ത് വരാത്തത്. ഇല്ലെങ്കിൽ ഇതിപ്പോൾ വീണ്ടും എടുത്ത് അപ്ലോഡ് ചെയ്ത് എല്ലാ കണ്ട ഇത് മുഴുവൻ എണ്ണത്തിലിട്ടേനെ. അപ്പോൾ അത് വരാത്തത് യൂട്യൂബിലൊക്കെ ഇപ്പോൾ വന്നേനെ. അത് വരാത്തതിൻ്റെ കാരണം ഈ നടപടി നടക്കുന്നതുകൊണ്ടാണ്. ഇത് ആളുകളുടെ ഇല്ലാത്തതുകൊണ്ടല്ല, ഇത് ഒരുപാട് പേരുടെ കാണും. ഈ കാരണം ഇത് ഈ രീതിയിൽ കാണാനുള്ള സൗകര്യം ഉണ്ടായല്ലോ. ഇപ്പോൾ ഒരു ബെഞ്ച് ക്ലാർക്ക് കൊണ്ടുവച്ച് കാണുന്നു, അതുപോലെ വേറെ രണ്ട് ക്ലാർക്കന്മാരും കൂടെ അത് കണ്ടിട്ടുണ്ട്.
അപ്പോൾ അത് അതൊക്കെ കണ്ടേക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ തെറ്റാണ് ആ ചെയ്തേക്കുന്നത്. അപ്പോൾ അവർ എത്ര പേരെ വേറെ കാണിച്ചു കാണും? കാരണം ഇതിന് വലിയ മാർക്കറ്റ്. ആ ഇന്നാരുടെ വീഡിയോ ഉണ്ട് കേട്ടോ, മറ്റേത്, ആ അയ്യോ അത് ആ അതൊന്ന് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഇയാൾ വലിയ ആളാകുകയാണ്. ഇവനെ അതേ ഉള്ളൂ അവൻ്റെ ധാരണ. പക്ഷേ അത് അൾട്ടിമേറ്റ്ലി ബാധിക്കുന്നത് ആരെയാണ്? ഈ പീഡിപ്പിക്ക പെൺകുട്ടിയല്ലേ? അപ്പോൾ ഇത് മനസ്സിലാക്കാതെ, അതായത് ഇത് അമ്മയും സഹോദരിമാരും ഉള്ള ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ ഇതൊക്കെ? ഒരി ഒരിക്കലും ചെയ്യുന്നതല്ല. പക്ഷേ അത്രത്തോളം വലിയ ദ്രോഹമാണ് ജുഡീഷ്യറിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം അത് തെളിവിൻ്റെ കാര്യമാണ്. അതെ അതെ അത് തന്നെ. അതിന് മാത്രമല്ല, ആ റിപ്പോർട്ടെന്ന് പറയുന്നത് മൊഴികളുടെ അടിസ്ഥാനത്തിലുള്ളതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എവൻ്റെയൊക്കെ മൊഴിയും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മജിസ്ട്രേറ്റിൻ്റെ മൊഴി എന്താണെന്ന് നോക്കണം, അതുപോലെ ഈ ഉദ്യോഗസ്ഥരുടെ മൊഴി എന്താണെന്ന് നോക്കണം. ഇതൊക്കെ പരിശോധിക്കേണ്ട കാര്യമാണ്. ആ മൊഴി നോക്കിയതിന് ശേഷം അവൻ അവനൊക്കെ തന്നെ കുഴി കുഴിച്ചേക്കാണ് ഈ റിപ്പോർട്ടിനോടൊപ്പമുള്ള മൊഴികളെന്ന് പറയുന്നത്. അതൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ആ മൊഴി. എപ്പോഴും ആ സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറയുന്നത് ഒരു പ്രീവിയസ് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ, ഒരു പ്രയർ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ വിലയുണ്ട് അതിന്. പക്ഷേ ഇത് നേരത്തെ പുറത്ത് വരേണ്ടതായിരുന്നു. കാരണം ഇതിനകത്ത് എവിഡൻസ് സ്റ്റേജിൽ ഇത് പുറത്ത് വന്നിരുന്നെങ്കിൽ ഇത് പ്രശ്നമായിരുന്നേനെ. കാര്യം ആ എവിഡൻസിനകത്തെല്ലാം ഇത് പ്രയർ സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ കൊണ്ടുവന്ന് കൺഫ്രണ്ട് ചെയ്യാമായിരുന്നു സാക്ഷികളെ. അപ്പം അതില്ലാതെ പോയി. അതും ഈ അതിജീവിതയ്ക്ക് നഷ്ടപ്പെട്ടേക്കുന്ന ഒരവസരമാണ് എന്നേ ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ഒരു നീതിന്യായ സംവിധാനത്തിൽ നിന്നാണ്. പണ്ട് ആന്റണി രാജു ഇടപെട്ട ഷഡ്ഡി മോട്ടിച്ച കേസ് പോലെയല്ല. കോടതിയിൽ നിന്ന് ഷഡ്ഡി മോട്ടിച്ച് ഷഡ്ഡി ചെറുതാക്കി ഇത് പ്രതിയുടെ ഷഡ്ഡിയല്ല എന്ന് കോടതിയിൽ തെളിയിച്ച വിദ്വാൻമാരുള്ള നാടാണിത്. അതുപോലെയല്ലത്. ഇത് ഒരു പെൺകുട്ടിയുടെ മാനമടങ്ങുന്ന മെമ്മറി കാർഡ്. ആ മെമ്മറി കാർഡ് കുറെ കാലങ്ങൾ ഒരു ജഡ്ജി കൊണ്ട് നടന്നിരുന്നു എന്ന് പറയുമ്പോൾ അതിലെ വിരോധാഭാസമെന്ന് ആലോചിക്കണം. രണ്ട് കോടതികളിലെ വിചാരണ കോടതിയിലെ ഒരു സ്റ്റാഫ് ഉൾപ്പെടെ മറ്റൊരു കോടതിയിലെ ഒരു ജഡ്ജി ഉൾപ്പെടെ, ആ ജഡ്ജി ഇപ്പോ ഹൈക്കോടതി ജഡ്ജിയാണെന്ന് പറയപ്പെടുന്നു. ആ കോടതികളിൽ നിന്ന് ഇത് പോയെങ്കിൽ ഇതിനെക്കുറിച്ചൊരു അന്വേഷണം വേണ്ടേ? ഇതുവരെയും ആരും ഒരു അന്വേഷണം നടത്തി കാണുന്നില്ല. ഇവിടെ പ്രതിപക്ഷ പാർട്ടികൾ പലതും പറയുന്നു. പൾസർ സുനി ഇപ്പോ ഏതാണ്ടൊക്കെ പ്രസ്താവിച്ചിരിക്കുന്നു, അതുകൊണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വരെ പറഞ്ഞിരിക്കുന്നു. ശ്രീ വി ഡി സതീശൻ, താങ്കളും ആലോചിക്കണം. ഒരു പെൺകുട്ടിയുടെ മാനമടങ്ങുന്ന മെമ്മറി കാർഡ് മൂന്ന് കോടതികളിൽ നിന്ന് പുറത്തു പോയിട്ട് ഇന്നേ വരെ അതിനെക്കുറിച്ചൊരു അന്വേഷണം ഉണ്ടായിട്ടില്ല. ആർക്കും അതിനൊട്ട് താല്പര്യവുമില്ല. എങ്ങനെയാണ് ഈ പോക്ക് പോയാൽ നീതിന്യായ വ്യവസ്ഥയിൽ നമ്മൾ വിശ്വസിക്കുക? ആ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന നമ്മൾക്ക് കോടതിയിൽ തെളിവുകൾ കൊടുക്കുമ്പോൾ ആ തെളിവുകൾ പുറത്തു പോയാൽ എങ്ങനെയാണ് നീതി കിട്ടും എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുക? ഇതിനൊരു ഉത്തരം ആരെങ്കിലും തന്നില്ലെങ്കിൽ ജനം തെരുവിലിറങ്ങി ചോദിക്കുന്ന കാലം അതിവിദൂരമല്ല എന്ന് ഓർമ്മിപ്പിക്കട്ടെ.